Hi guys, welcome back to my channel. അപ്പോൾ കുറേ നാളെ ആൾക്കാർ എല്ലാവരും പറയുന്നുണ്ട് ഒരു Home tour ചെയ്യണമെന്ന്. അപ്പം ഞാൻ വീട് മാറിയിട്ട്, ഞാൻ തിരിച്ച് ദുബായിൽ നിന്ന് വന്ന സമയത്ത് തന്നെ എൻ്റെ വീട്ടുകാർ വീട് മാറിയിട്ടുണ്ട്. രവിപുരത്താണ് വീട്. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട് വീട് അടിപൊളിയാണ്, മീൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ലൊരു വീട്, സ്വന്തമായിട്ടെടുത്ത വീടല്ല, ഫസ്റ്റ് ഓഫ് ഓൾ അത് പറയാണ്. എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്, കുറേ പേര് വിചാരിച്ചു സ്വന്തമായിട്ടെടുത്ത വീടാണെന്ന്. സ്വന്തമായിട്ടെടുത്ത വീടല്ല ഗൈസ്, നമ്മൾ ലീസിനെടുത്ത വീടാണ്. അപ്പോൾ നമുക്കന്നാ Home tour, ഇന്നത്തെ ടോപ്പിക് Home ടൂറാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. കമോൺ. പോസാക്കണ്ട, പോസാക്കിയ ആവില്ല. ദേ നമ്മൾ വീട്ടിലേക്ക് കടക്കാട്ടാ. കമോൺ. തിര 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 ചെറു തിരയോരം. ഹലോ. അപ്പൊ ഇതാണ് നമ്മുടെ എൻട്രൻസ്. അപ്പൊ ഇവിടെ നമുക്ക് ചെറിയൊരു സിറ്റിംഗ് പോലെ ഉണ്ട്. എന്താ സൗണ്ട്? ഒരു പോസ്. ആ, അപ്പൊ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇവിടെ അപ്പൊ നമുക്ക് അത്യാവശ്യം ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇതിനെന്താ പറയണത് ദീദി? വരാന്ത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബൈ the by, എൻ്റെ ദീദിയാണ് വീഡിയോഗ്രഫി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ചെടികളെല്ലാം, ഈ നോക്കൂ നിങ്ങൾ, ഈ ചുറ്റും കാണുന്ന ചെടികളൊന്നും നമ്മൾ വെച്ചതല്ല. അത് മോളിലത്തെ ആൾക്കാരോ അതോ ഈ വീടിൻ്റെ ഓണറോ വെച്ച ചെടികളാണ് അല്ലേ? നമ്മളല്ലല്ലോ വെച്ചത്, നമ്മളല്ല. Okay, come on. അപ്പോൾ നമ്മുടെ ഷൂറാക്കാണ് ഗൈസ്. നമ്മൾ കാണോ, ഇതിനകത്തൊക്കെ എൻ്റെ ഷൂസാണ്. നോക്കൂ, full of my shoes complete. എൻ്റെയും റസീമിൻ്റെയൊക്കെ ഷൂസുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആ സ്പേസ് നമ്മൾ അങ്ങനെ യൂട്ടിലൈസ് ചെയ്തു കേട്ടോ. അതൊരു കഴിവാണ്. പക്ഷെ എനിക്ക് വയ്യ, എൻ്റെ ഒരു കഴിവേ. അപ്പം ഇനി നമ്മൾ നേരെ കടക്കുകയാണ് ഗൈസ്, കടക്കുകയാണ്. അതിന് മുന്നേ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. ലൈറ്റ് ഇല്ലേ ഇവിടെ? ഇല്ല. Okay, come on, get inside. അപ്പം ഇതാണ് നമ്മുടെ വീട്, നമ്മുടെ ഹോള്. ഭയങ്കര സൗണ്ട് ഉണ്ടല്ലേ? ഇതെൻ്റെ കസിൻ സിസ്റ്റർ മിസ്ന ബൈ, പ്ലസ് 2-ന് പഠിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇഷാന് ഫുഡ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇഷാൻ ഫുഡ് കഴിക്കണില്ലേ? അപ്പോൾ സൺഡേ നേരത്തെ പറഞ്ഞ പോലെ ദീദിയും പിള്ളേരൊക്കെ സൺഡേ ആണ് വരുന്നത്. അപ്പോൾ ഭയങ്കര ഓളമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ചത്തുകൂടി കിടക്കും.
ബൈ the by, പിള്ളേർ വന്ന് കൊളാക്കിയതാണ് ഗൈസ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ല വൃത്തിക്ക് വിരിച്ചിട്ടതായിരുന്നു ഇതെല്ലാം. എന്താണ് ഇത് പിള്ളേരോടൊക്കെ ഒന്ന് പറയണ്ട, ശ്രദ്ധിക്കാൻ പറ, ശ്രദ്ധിക്കാൻ പറമ്പാനേ. ആ, അപ്പൊ ഇതാണ് നമ്മുടെ ഹോൾ. നോക്കൂ ദീദി, ചുറ്റും കാണിക്ക് ദീദി. ദീദി എന്താ ഇങ്ങനെ? വീഡിയോഗ്രാഫി പോരാട്ടോ, അടുത്ത പ്രാവശ്യം ഞാൻ ആളെ മാറ്റുന്നത്. ഹായ് ഇഷാൻ, ഒരു ഹായ് പറ. ഇഷാൻ ഭയങ്കര ജാടയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞി ടേബിള്. ആൻഡ് നമ്മുടെ ഹോളിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ അടുക്കള വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. റെസിപ്പി ഇവിടെ കഴിക്കാനൊന്നുമില്ല, നീ പൊക്കോ. This is our അടുക്കള ഗൈസ്. റസീമ ആക്ച്വലി ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മുന്തിരി ജ്യൂസ് എനിക്ക് തരുമോ? തരില്ല. അപ്പോൾ കഴിഞ്ഞില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. ഇവിടുന്ന് നമുക്കിത് ഇങ്ങനെ ഒരു വരാന്ത പോലെ, വരാന്തല്ല സോറി, ബാക്ക് വശമുണ്ട്. ഇവിടെ നമ്മൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ, വാഷിംഗ് മെഷീൻ ഇട്ടിട്ട് ഇവിടെയാണ് നമ്മൾ അലക്കുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മുടെ വീഡിയോഗ്രാഫർ. ഇവിടെ നമ്മളിത് തുണിയെല്ലാം വിരിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അടുക്കള ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കണത് പകുതിക്കാക്കി വെച്ച് റസീമ് പോയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ എങ്ങോട്ട് പോവാണ്? ഏ ഏ തല്ലുടിക്കല്ലേ തല്ലുടിക്കല. ഇവിടെ വാഷ് ബേസിനുണ്ട്. ഇതാണ് നമ്മുടെ തേപ്പ് സ്ഥലം. ഷാനെ, തേപ്പ് സ്ഥലമാണ് ഗൈസ്, തേപ്പ് സ്ഥലം. കമോൺ ഗൈസ്, ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്റെ സ്വന്തം റൂം. കമോൺ. ടട്ടടടാ ടടടാ ടടടാ ടടടാ. ഈ റൂം ഇതാ ഇത് മിസ്ന കൊണ്ട് കൊടുത്ത് ഈ മിസ്ന ബായി എല്ലാം ഇങ്ങനെ വലിച്ചാരിടും. എന്താലേ എന്തെങ്കിലുമൊക്കെ കുർത്തക്കേട് ഉണ്ടാക്കിയിട്ട് ഞാൻ തീയുടെ മിക്സിയുടെ സൗണ്ട് ഒപ്പിക്കണ്. ഇത് മിസ് മസ്ന മാസി കൊണ്ട് കൊടു. Okay guys, this is my room. അപ്പൊ നിങ്ങൾ എന്റെ റൂം കാണും. അപ്പോൾ എന്റെ guitar, this is my guitar. ഇത് ഞാൻ ദുബായിൽ നിന്ന് വന്നപ്പോൾ മേടിച്ച് വന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്റെ റൂമിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായോ? നല്ലില്ലേ? ബൈ the by, ഇത് ഡ്രസ്സിങ് ടേബിൾ. ഇതിന്റെ അകത്ത് ഷോ ഇത് ഞാനിനി എന്റെ റൂം ടൂർ ചെയ്യുമ്പോൾ അതിനകത്ത് ബാക്കി ഡീറ്റെയിൽസ് കാണിക്കാം. ബൈ the by, ഇതെന്റെ വാഷ്റൂം. ഓക്കെ, മതി, അത്ര കാണിച്ചാൽ മതി വാഷ്റൂമൊക്കെ. എന്റെ ഇതെന്റെ റൂം ടൂറാണ്. ഓ സോറി, മേരാ ബായ് രഹന ബായ്. അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് എന്റെ അനിയന്റെ റൂമിലേക്കാണ്. പ്ലീസ്.
അപ്പൊ ഇതാണ് അനിയന്റെ റൂം. ഇത് അനിയന്റെ, എന്നെ കണ്ട് കോപ്പി അടിച്ചിട്ട് അവൻ മേടിച്ചതാണ് ഗൈസ്. എന്റെ കളർ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ അതൊരു വല്ല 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 വ്യത്യാസം വരുത്തിക്കൂടെ? എന്റെ അതേപോലെ തന്നെ കോപ്പി അടിച്ച് മേടിച്ചു, പക്ഷെ കളർ മാത്രം അവൻ മാറ്റി. ആ പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. അവനിക്ക് മറ്റേ ടേബിളില്ല, എനിക്ക് ടേബിളുണ്ട് ഇരിക്കാനുള്ള. സോറി, ടേബിളല്ല, ചെയർ, സ്റ്റൂൾ. ഇത് ആക്ച്വലി എന്റെ ആയിരുന്നു ഈ സ്റ്റാൻഡ്. പിന്നെ ഈ റൂമാണ് അത്യാവശ്യം വലിയ റൂം, അതുകൊണ്ടിട്ട് അങ്ങനെ അങ്ങനെ പോയി. ഇതാണ് അപ്പോൾ റസിമിന്റെ റൂം. ഈ ഇരിക്കുന്ന, ഇങ്ങോട്ട് വാ, കഴിഞ്ഞില്ല, ഇങ്ങോട്ട് വാ. ദേ ഈ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും എന്റെയാണ്. ഇതെല്ലാം എന്റെയാണ്. എല്ലാം അവൻ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇതാണ് അവന്റെ ബാത്റൂം. ആ ഈ വീട്ടിലെ ഏറ്റവും വലിയ ബാത്റൂം ഇതാണ്. വീട്ടിലെ ഏറ്റവും ഏറ്റവും വലിയ ബാത്റൂം ഇതാണ്. എന്റെയാണ് ഏറ്റവും ചെറിയ ബാത്റൂം വരുന്നത്. ഇനി നമ്മൾ പെർമിഷൻ എടുക്കാം. അപ്പുറത്തെ റൂമിൽ അബ്ബ കിടന്നുറങ്ങുകയാണ്. ഇതൊരു റൂമുണ്ട്, ആ റൂമിലാണ് ഉമ്മി അബ്ബ. അപ്പം ഇത് അബ്ബാന്റെ ഉമ്മീന്റെ റൂമാണ്. അബ്ബ കിടന്നുറങ്ങാണ്, അതുകൊണ്ട് നമ്മൾ ശല്യം ചെയ്യുന്നില്ല. Okay guys, bye the bye. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വരുന്നത്. ഹസീന ബായ് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും കാണിക്കാനുണ്ടോ? ഇനി എന്തെങ്കിലും കാണിക്കാനുണ്ടോ? ആ അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ റൂമിലിരുന്ന് സംസാരിക്കാം. നമ്മൾ വെറുതെ നോയ്സ് ഒന്നും ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കുറേ പേര് പറഞ്ഞ് ഗൈസ്, ഇതെന്റെ ബീൻ ബാഗ്. കുറേ പേര് പറഞ്ഞ് ഒരു Home tour ചെയ്യണം എന്ന്. അപ്പോൾ ഒരുപാട് പേര്, ദീദി അകത്തേക്ക് കയറിക്കോ, എന്താ പറയാൻ വന്ന, ആ ഒരുപാട് പേരോട് ഒരുപാട് thanks. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിലൊക്കെ ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് എനിക്ക് എനർജി കയറി ഗൈസ്, എനർജി കയറി. റൂം പക്ഷേ ഹോം ടൂറൊക്കെ ചെയ്ത് ഇനി നമ്മൾ റൂം ടൂർ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേറെ എന്താ, അപ്പം ഇനിയും സജഷൻസ് പോന്നോട്ടെ, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. സോ thank you. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.